Hi all, welcome to Blasters Arena. ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ ISL North East യുണൈറ്റഡിന് വേണ്ടി മൊറോക്കൻ സൂപ്പർ താരമായ അലാദീൻ Ajarie നടത്തിക്കൊണ്ടിരിക്കുന്നത്. ISL top scorer അദ്ദേഹമാണ്. 21 മത്സരങ്ങൾ കളിച്ച താരം 20 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് അദ്ദേഹമാണ്. രണ്ടാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ ജീസസ് ജിമനസ് ആണ് വരുന്നത്, 11 ഗോളുകൾ. അതുപോലെ തന്നെ സുനിൽ ഛേത്രിയും 11 ഗോളുകൾ നേടിയിട്ടുണ്ട്. 25 ഗോൾ പങ്കാളിത്തങ്ങൾ Ajarie വഹിച്ചിട്ടുണ്ടെങ്കിലും ബിഗ് ചാൻസുകൾ മിസ്സാക്കുന്നതിൽ അദ്ദേഹം മുന്നിൽ തന്നെയുണ്ട്. അതായത് അവസരങ്ങൾ പാഴാക്കുന്നതിലും Ajarie നമുക്ക് ഒന്നാം സ്ഥാനത്ത് കാണാൻ കഴിയും എന്നുള്ളതാണ്. ISL ഇതുവരെ ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസുകൾ മിസ് ചെയ്ത താരങ്ങളുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സോഫ സ്കോറിന്റെ കണക്കുകളാണ് നോക്കുന്നത്. ഒന്നാം സ്ഥാനത്താണ് അലാദീൻ Ajarie വരുന്നത്. 10 ബിഗ് ചാൻസുകൾ അദ്ദേഹം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. അതുകൂടി ഗോളാക്കി മാറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ലെവൽ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് നിക്കോളാസ് കരേലിസ് ആണ്. മുംബൈ സിറ്റിയുടെ സ്ട്രൈക്കറായ ഇദ്ദേഹം 9 വലിയ അവസരങ്ങളാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് സുനിൽ ഛേത്രിയാണ് വരുന്നത്, 7 അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. നാലാം സ്ഥാനത്ത് അർമാണ്ടോ സാദിക്കു 7 ബിഗ് ചാൻസുകൾ മിസ്സാക്കി. അഞ്ചാം സ്ഥാനത്ത് ഡിയഗോ മൗറീഷ്യോ 6 അവസരങ്ങൾ മിസ്സാക്കി. ആറാം സ്ഥാനത്ത് ലൂക്ക മജിസൻ, പഞ്ചാബിന്റെ താരമായ ഇദ്ദേഹം 6 അവസരങ്ങൾ പാഴാക്കി. അതുപോലെ തന്നെ മുഹമ്മദൻ SCയുടെ കാർലോസ് ഫ്രാങ്ക ഏഴാം സ്ഥാനത്ത് വരുന്നുണ്ട്, 6 അവസരങ്ങൾ പാഴാക്കി. അതുപോലെ തന്നെ ഹൈദരാബാദിന്റെ അലൻ പൗളിസ്റ്റ 6 അവസരങ്ങൾ പാഴാക്കി. ഒൻപതാം സ്ഥാനത്ത് ആവി ഹെർണാണ്ടസ് ആണ് വരുന്നത്. ജംഷഡ്പൂരിന്റെ താരമായ ഇദ്ദേഹം 5 അവസരങ്ങൾ പാഴാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ ലിസ്റ്റൻ കൊളാസോ 5 അവസരങ്ങൾ പാഴാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ലിസ്റ്റ് വരുന്നത്. മികച്ച പ്രകടനം അലാദീൻ Ajarie നടത്തുന്നുണ്ടെങ്കിലും അവസരങ്ങൾ പാഴാക്കുന്നതിലും അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലും Ajarie തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നത് നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ചുരുക്കത്തിൽ Ajarie നിറഞ്ഞു കളിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.